ഇല.
ഏത്?
ദാ, ദാ, അത്.
എന്നാ പിന്നെ അത് വെട്ടാ.
ആട്.
ആരാ നമ്മളോളല്ലേ?
ഭാസി അങ്കിളാ?
അങ്കിളേ.
ഡേയ്, നീ ഞാനെന്ന് അറിഞ്ഞോണ്ട് മനപ്പൂർവ്വല്ലടാ എടാന്ന് വിളിച്ചത്.
ഏ? ഛേ, അങ്കിളെ ഞാൻ അങ്ങനൊന്നും ചെയ്യൂല.
ഡേ കാശു.
അങ്കിളെന്ത് ഈ വഴിക്ക്?
എടേ ഞാനേ പ്രാവച്ചമ്പലത്തിൽ നേരെ ബസ് കയറി വിഴിഞ്ഞത്ത്, വിഴിഞ്ഞത്തുനിന്ന് വേറൊരു ബസ് കയറി ഇവിടെ താഴെ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങി. എന്നിട്ട് ആ ഊട് വഴി കൂടെ താഴെ കൂടെ വന്ന് നേരെ ഇങ്ങ് വന്നു.
അങ്കിളിന് ഇവിടുത്തെ വഴിയൊക്കെ നല്ലോണം അറിയാല്ലേ?
പിന്നെ നമ്മൾ പ്രാവച്ചമ്പലം, നെയ്യാറ്റിൻകര, ബാലരാമപുരം, അരുവിക്കര എല്ലാം നമ്മളെ നാടല്ലേ. നമ്മളെ നാട് സ്വന്തം നാട്.
അങ്കിളെ വീട്ടിൽ നിന്ന് എപ്പ ഇറങ്ങി?
ഞാൻ ഒരു 12 മണിയായപ്പം അമ്മേരെ കൂടെ ഇരുന്ന് ശകല സദ്യ കഴിച്ചു. അതിനുശേഷം വേറൊരു വണ്ടി കയറി നേരെ വിഴിഞ്ഞത്തിറങ്ങി. പിന്നെ അവിടെ പോയി തലയും കാണിച്ചിട്ട് വേറെ ബസ് കയറി ഇങ്ങ് വന്ന് ഇതിലേ കൂടെ ഇങ്ങ് കയറി. ഞാൻ വിചാരിച്ചു ഇവിടെ സദ്യ കഴിഞ്ഞാണോ എന്ന്.
ഇല്ല, ഇല വെട്ടണേ ഉള്ളൂ. ഒന്നാമത് ലേറ്റ് ആയി. എല്ലാ സാധനങ്ങളൊക്കെ ഇപ്പൊ റെഡി ആയി വരുന്നേ ഉള്ളൂ.
എടേ മണി രണ്ടായില്ലേ?
ആ അങ്കിള് നമ്മുടെ കൂടെ അല്ലേ സദ്യ കഴിക്കണേ?
നിങ്ങളെ കൂടെ അല്ല പിന്നെ ആരോടെ ഞാൻ സദ്യ കഴിക്കാൻ?
അങ്കിളെ വേറെ വന്നേക്കടെ വീട്ടിലൊന്നും പോയില്ല അങ്കിളെ.
അയ്യോ വേറെ ഏത് ബന്ധുക്കളടേ? എൻ്റെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെടേ, വേറെ ആരും ഇല്ലടേ. എടേ പടവലത്തെ ആമയൊക്കെ വന്നാ?
അവിടെ ഉണ്ട്.
ആ എന്താ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ട്,
ആ നമ്മളും അങ്ങോട്ടാണ്, ഒരുമിച്ച് അങ്ങ് പോവാം.
ഒരുമിച്ച് വന്നാ എന്നാ പിന്നെ പെട്ടെന്ന് വെട്ടി.
പിന്നെ അങ്കിളെ എല്ലാരും ഉള്ളതാണ്, അപ്പൂപ്പനൊക്കെ ഉണ്ട്.
ആ
വെറുതെ ശങ്കര അപ്പൂപ്പന്റെ കൂടെ ഓരോന്നൊക്കെ പ്ലാൻ ചെയ്താലും ബാക്കരുത് പ്ലീസ്.
ലച്ചു ലച്ചു ലച്ചു, ഈ വർത്താനം നിർത്തിക്കോണേ. നീ നിന്റെ അപ്പൂപ്പൻ്റെ അടുത്ത് നിന്റെ അച്ഛൻ്റെ അടുത്തും പറ. പല കേസിലും ഇതുപോലെ എന്നെ വിളിപ്പിച്ച് മറ്റേ വാങ്ങിച്ച് കുടിച്ചിട്ട് അവസാനം എൻ്റെ പേര് കൊണ്ടിട്ട് തരും. നീയൊക്കെ അത് കേട്ട് അതുപോലെ പറഞ്ഞോണം കേട്ടാ. ഓ
എന്നാ പിന്നെ ഇത് പിടി അല്ല കേട്ടോ.
ഞാനാ കറയാകും.
എന്ത്? ആ പിന്നെ കറ പിടിച്ചങ്ങള് പിടിക്കങ്ങളെ പിടിച്ചേ.
അമ്മ വെച്ചെന്ന് ഷട്ടെന്ന് മുണ്ട് പുതിയതെന്ന്.
ആ വാസയാണനാ?
ഇതാണ് ശർക്കര ഗൗരിയാ.
എന്താണ് വിളവാരം?
നമ്മളേത് ഊട് വഴിയും വരും മക്കളെ.
പ്രാവച്ചമ്പലത്തെ അമ്മച്ചെന്ത് പറയണം?
അമ്മയാ തീരങ്ങളൊക്കെ തന്നെ, എന്നാലും ഒരുമാതിരിയൊക്കെ അങ്ങ് പോണം.
ഡേ നിങ്ങൾ എന്നെ വിളിക്കാന്ന് വന്ന് ഞാൻ അവിടെ എല്ലാം നോക്കി. പിന്നെ ചേച്ചിയാണോ പറഞ്ഞത് നിങ്ങൾ ഇവിടെ കാണുമെന്ന്? എന്താ കത്തി അഴിച്ചു കൊടുക്കണ? ആ ഇല വെട്ടണ്ണാ.
അല്ല എന്തിനാ മക്കളെ വന്നില്ലേ? വെട്ട് വെട്ട്.
അണ്ണൻ വെട്ട്.
പാറമടയിലെ ഉണ്ണിയാർച്ച നിൽക്കുകയല്ലേ, എന്നാ വെട്ട്.
ശ്ശെ, അണ്ണൻ പറഞ്ഞ പിന്നെ എങ്ങനെ വെട്ടാതിരിക്കുന്നത്? പിടിടാ.
തള്ളേ പിന്നെ അല്ല.
നല്ല ഇല കാണുന്നില്ലല്ലോ.
വെട്ട് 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 വെട്ടി തള്ളു.
ആ ഗൗരിയേ എല്ലൊക്കെ നിൽക്കുന്നു. വെട്ട് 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 വെട്ട്.
ഇത് വെട്ട.
ആ വാഴയും കൂടെ വെട്ടി മരത്തോ. ഈ മരം ചാടിയ ശ്രീകുട്ടൻ എവിടെ നിന്ന് കിട്ടി?
അണ്ണാ
എന്റെ മക്കൾ പൊളിയല്ലേ. വെട്ട് വെട്ട്.
മൈ ദോ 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 ഈ അല.
മാറ്.
ബാസികളെ മാറിക്കൂടെ.
കത്തി കൊച്ചേ.
ഇതാണോ?
ഓ അത് തന്നെ.
ആ
ഇതാ.
ഓ
ആ
അതിന്റെ മേളത്തെ.
എന്താ?
ചള്ളേ എടേ, എന്നെ എടുത്ത് കിടത്തറ, മൂക്കി പഞ്ഞും കൂടെ പോയി. കൊച്ചേ രണ്ടായിട്ട് വെട്ടു വെച്ചേ.
നല്ല ദിവസമായിട്ട് എന്തോന്നൊക്കെ അങ്ങളെ പറയണേ.
അല്ല പിന്നെ ഇങ്ങനെ വെട്ടോ ശാർക്കരയെന്ന്.
എന്തോന്ന് അണ്ണാ?
ഇപ്പൊ കയ്യെ കൊണ്ടുവരണേ നില്ലേ, പിടിച്ചാണ്.
വെയ്.
ഞാൻ പോട്ടാ, പറഞ്ഞെങ്കിൽ
ആ, ഞങ്ങള് വരുവാ.
ഏ വാസികളെ എവിടെ പോണെ?
എല്ലാം ഉണ്ടാക്കണം ഇനി.